Hello, welcome back to our channel. 2024 June ടേമിലെ exam June first week തൊട്ടിട്ട് തുടങ്ങാൻ പോവുകയാണ്. പല ആൾക്കാരും ഇപ്പോഴും പഠിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ തലേ ദിവസം നല്ലപോലെ പഠിച്ചാൽ തന്നെ പാസ്സാവുന്ന സംഭവം തന്നെയാണ് ഇഗ്നോയിലുള്ളൂ. നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ ഇഗ്നോയുടെ മെറ്റീരിയൽ നിങ്ങൾ നല്ലോണം കവർ ചെയ്തിട്ട് തന്നെ പഠിക്കണം. അതേസമയം നിങ്ങൾക്ക് ജസ്റ്റ് പാസ്സായാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ എല്ലാ ഭാഗവും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പാസ്സാവാനുള്ള കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിനുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളൊരു വീഡിയോയ്ക്കകത്ത് പറയുന്നത്. അപ്പോൾ ഒരു മാസം കൊണ്ടുള്ളൊരു പ്ലാനാണെങ്കിൽ പോലും ഇനി എക്സാം തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു മാസമില്ല, കുറച്ച് ആഴ്ചകളും കൂടി ബാക്കിയുള്ളൂ. ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അതിനകത്തൊരു 7 ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷേ ഇൻസ്ട്രക്ഷൻസിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ 7 എണ്ണത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 5 എണ്ണം എഴുതിയാൽ മതിയെന്ന് പറയുകയാണെങ്കിൽ ആ 5 എണ്ണം നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യണം. നിങ്ങൾക്ക് അറിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ചിലപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കുക പോലും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാത്ത ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും കറക്റ്റ് ക്വസ്റ്റ്യൻ നമ്പറും കാര്യങ്ങളും ഇട്ടിട്ട് അറിയാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി എഴുതുക. ഒരിക്കലും എഴുതാതെ ഇരിക്കരുത്. ഇൻ കേസ് അതിനകത്ത് 2 3 മാർക്കൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യനും കമ്പൽസറി ആയിട്ട് എഴുതുക. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ നമ്പർ തെറ്റിക്കാതെ ഇടണം കേട്ടോ, നല്ല വൃത്തിയിലും കാര്യങ്ങളും എഴുതുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറേ വാരി വലിച്ചിട്ട് ഒന്നും എഴുതേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ലിമിറ്റഡ് പേജസ് നമ്മുടെ കയ്യിലുള്ളൂ. അതായത് ഒരു 24-25 പേജോളം വരുന്ന ഒരു ബുക്ക്ലെറ്റാണ് നമ്മുടെ കയ്യിൽ അവർ തരുന്നത്. അപ്പോൾ ഈ ബുക്ക്ലെറ്റിൽ കൊള്ളുന്നത് മാത്രമേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ, അഡീഷണൽ ഷീറ്റും കാര്യങ്ങളൊന്നും തരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് എത്ര ആൻസർ വരും എന്ന് ഇഗ്നോയ്ക്ക് അറിയാം. അപ്പോൾ ഒരു 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിലും ഈ ഇത്രയും പേജസിൻ്റെ ഉള്ളിൽ എഴുതി തീർക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ് ആ ബുക്ക്ലെറ്റ് തരുന്നത്. അഡീഷണൽ ഷീറ്റ് തരാത്തതും അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ബുക്ക്ലെറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ആൻസർ ചെയ്യണം. ഒരുപാട് വാരി വലിച്ച് എഴുതി വെച്ചിട്ട് മാർക്ക് തരില്ല. അപ്പോൾ മാക്സിമം പോയിൻ്റ് എഴുതാൻ പറ്റുകയാണെങ്കിൽ നല്ലത്. അതുപോലെ അറിയാത്ത ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും അത്യാവശ്യം ഉണ്ടാക്കി എഴുതാൻ പറ്റുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഒരു നോർമൽ ടിപ്പ് വന്നിട്ടുള്ളത്. ഇപ്പം നമുക്ക് എന്തായാലും ഇഗ്നോയുടെ മെറ്റീരിയൽ ഫുള്ള് പഠിച്ചിട്ട് എക്സാം എഴുതാൻ പോകാനുള്ളൊരു നേരമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇഗ്നോ മെറ്റീരിയൽസിൽ ഓരോ ചാപ്റ്റർ കഴിയുന്ന സമയത്ത് ഒരു സമ്മറി പോലെ, ഒരു സമ്മപ്പ് പോലെ ഒരു സംഭവം കൊടുക്കാറുണ്ട്. അപ്പോൾ അത് മാത്രം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ആ ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് ഒരു കുഞ്ഞ് സമ്മറി പോലെ നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽ എടുക്കുക. മെറ്റീരിയൽ നിങ്ങൾക്ക് വരാത്തവരുണ്ടെങ്കിൽ PDF download ചെയ്യണം കേട്ടോ. ഈ കണ്ടൻറ്റ് ആപ്പ് വഴിയോ അല്ലെങ്കിൽ ഈ ഗ്യാൻഘോഷ് സൈറ്റ് വഴിയോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓൾറെഡി നമ്മൾ വീഡിയോ ഇട്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മെറ്റീരിയൽസ് നോക്കുക, അതായത് ഫിസിക്കൽ ഫോംസ് ഉള്ളവർ. അപ്പോൾ അതെടുത്ത് മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ചാപ്റ്റർ കഴിയുമ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് മാത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ബുക്സിൻ്റെ എല്ലാത്തിൻ്റെയും ഇങ്ങനെ ഓരോ പേജ് മറിച്ച് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഹെഡിങ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ എന്തൊക്കെ പഠിക്കാനുള്ള ജസ്റ്റ് ഇങ്ങനെ ഓർത്ത് വയ്ക്കുക.
എന്നിട്ട് നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പറും എടുത്തിട്ട് റെഫർ ചെയ്തിട്ട് ആ ഒരു പോർഷൻ മാത്രം പഠിക്കാവുന്നതാണ്. അപ്പം നോർമലി ഞാൻ പറയാറുള്ളത് ഇഗ്നോ മെറ്റീരിയൽസിൻ്റെ സമ്മറി നോക്കിയാൽ മതി എന്നുള്ളതാണ്. പിന്നെ അടുത്ത കാര്യം വന്നതാണ് ഇഗ്നോയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക എന്നുള്ളത്. അപ്പോൾ ഇഗ്നോയുടെ ഒഫീഷ്യൽ സൈറ്റിനകത്ത് പോയി കഴിഞ്ഞാൽ previous year question paper download ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. ചില പ്രോഗ്രാമിനൊന്നും കുറേ ക്വസ്റ്റ്യൻ പേപ്പറൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചില പ്രോഗ്രാമൊക്കെ 2019-ലും 20-ലൊക്കെ വന്ന ക്വസ്റ്റ്യൻസാണ്. അതിൽ തന്നെ 19-ൽ 20-നൊക്കെ കൊറോണയ്ക്ക് ആയിട്ട് ചില എക്സാം നടക്കാത്തതുകൊണ്ട് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല. ചിലതിൻ്റെയൊക്കെ വളരെ കുറവ് എണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. സൈറ്റിനകത്ത് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ആൻസർ ഉണ്ടാവില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, നമ്മുടെ മെറ്റീരിയൽ റെഫർ ചെയ്തിട്ട് ആ ഒരു ഇമ്പോർട്ടൻറ്റ് പോർഷൻസ് മാത്രം നിങ്ങൾ കവർ ചെയ്യുക എന്നുള്ളത്. അടുത്താണ് ഇഗ്നോയുടെ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. അതായത് നിങ്ങൾ അസൈൻമെൻറ്റ് ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് നോക്കുക. അതുപോലെ നിങ്ങളുടെ കുറേ മുന്നത്തെ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ സൈറ്റിനകത്ത് കിടക്കുന്നുണ്ടാവും. ആ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നോർമലി നമുക്ക് എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് ഒരു 60%-ഓളം നമ്മൾ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസിലുള്ളത് പോലെയും അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ വന്നതുപോലെ തന്നെയാണ് പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതും കൂടിയൊക്കെ ഒന്ന് റെഫർ ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഓക്കെ, നമ്മൾ ഇത്രയും പറഞ്ഞതൊക്കെ ഒരു സെൽഫ് സ്റ്റഡി എന്നുള്ള രീതിയിലാണ്. അതായത് നിങ്ങളുടെ ഇഗ്നോ മെറ്റീരിയൽ സമ്മറി നോക്കുക, previous year question papers download ചെയ്തിട്ട് നോക്കുക, അതുപോലെ തന്നെ അസൈൻമെൻറ്റ് ആൻസേഴ്സ് നോക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഇങ്ങനെയല്ല, നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. നോർമലി നമ്മൾ UG പ്രോഗ്രാമിന് ഒരു സബ്ജക്റ്റിന് 500 രൂപയും അതുപോലെ തന്നെ PG programme ആണെങ്കിൽ 700 രൂപയാണ് കൊടുക്കാറുള്ളത്. അതായത് ഒരു ക്ലാസ് അല്ല കേട്ടോ, ഒരു സബ്ജക്റ്റ് മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്യുന്നതിനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് നമ്മൾ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. 100 രൂപ ഡിസ്കൗണ്ട്. അപ്പോൾ UG programme ആണെങ്കിൽ 400 രൂപ അടച്ചാൽ മതി. PG programme ആണെങ്കിൽ 600 രൂപ അടച്ചാൽ മതി. ഇത് 3 ദിവസത്തേക്ക് മാത്രമാണ് ഈ ഓഫറുള്ളൂ. അതായത് മെയ് 15, 16, 17 ഈ 3 ദിവസത്തിനുള്ളിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 രൂപയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞേക്കുന്ന previous year question paper download ചെയ്യുന്നത്, അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യുന്നത്, നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ ഡൗൺലോഡ് ചെയ്യുന്നത്, ഈ കാര്യങ്ങളിലൊക്കെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിനകത്ത് പിൻ ചെയ്യാം. അതുപോലെ തന്നെ ക്ലാസ്സിനകത്തേക്ക് ജോയിൻ ചെയ്യാനുള്ള ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൂടി ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്തോളൂ. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ആ ഒരു ഗ്രൂപ്പിനകത്ത് പറയുന്നതായിരിക്കും.